Rahees Rasheed. Very good morning Rahees Rasheed once again. വിഴിഞ്ഞത്തെ തെരച്ചിൽ എന്തായി? തിരുവനന്തപുരത്ത് എങ്ങനെയാ കാലാവസ്ഥ ഇന്ന്?
അരുൺ, കാലാവസ്ഥ ആ, നല്ല കാലാവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ രാത്രി അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെ ഇതുവരെയും ആ, മഴ പെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ മഴ പെയ്യാനുള്ളൊരു മൂഡ് ആ, ഇവിടെ കാണുന്നുണ്ട്. ചെറിയ കാറ്റൊക്കെ ആ, തുടങ്ങിയിട്ടുണ്ട്. ആ, പക്ഷേ മലയോര ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആ കാറ്റിൻ്റെയും മഴയുടെയും ഒരു ആഘാതത്തിൽ നിന്ന് പല സ്ഥലങ്ങളും മുക്തമായിട്ടില്ല. റോഡ് ചില കുഞ്ഞു കുഞ്ഞു റോഡുകളിൽ മരങ്ങൾ വീണത് ഇനിയും മാറ്റാനുണ്ട്. അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഫയർഫോഴ്സ്. ആ, ചെറ മിക്ക സ്ഥലങ്ങളിലും ആ മിനിഞ്ഞാന്ന് പോയ കരണ്ട് ഇതുവരെ ആ, തിരിച്ചു വന്നിട്ടില്ല. പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞു. അതൊക്കെ നന്നാക്കാനുള്ള ഒരു പ്രവർത്തനം കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അല്പസമയം മുമ്പ് നൽകിയ പ്രവചനമനുസരിച്ച് പതിനാല് ജില്ലകളിലും ഇടത്തരം മഴ അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ, അതായത് ഏഴ് മണിക്ക് ഏതാണ്ട് തന്നതാണ്, ഏതാണ്ട് പത്ത് മണി വരെ ആ, ശക്തമായ മഴ അല്ലെങ്കിൽ പോലും ഇടത്തരം മഴ പതിനാല് ജില്ലകളിലും പെയ്യാൻ സാധ്യതയുള്ളതായി ഏറ്റവും പുതുക്കിയ ആ, കാലാവസ്ഥാ നിരീക്ഷണ കോ- കോ- കേന്ദ്രത്തിൻ്റെ ആ, പ്രവചനമായി പറയുന്നുണ്ട്. നേരത്തെ ആലപ്പുഴയിലും എറണാകുളത്തും കണ്ണൂരും കാസർഗോഡും മാത്രമായിരിക്കും ഇന്ന് മഴ ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിലൊരു മാറ്റം വരുന്നു. വിഴിഞ്ഞത്തുനിന്ന് ആ, കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടാണ് അഞ്ചു പേർ പോകുന്ന ഒരു വള്ളം മറിഞ്ഞത്. അവർ വല വീശുന്നതിനിടെ ശക്തമായ കാറ്റിലും തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു. ഒരാൾ ആ സ്പോട്ടിൽ വെച്ച് തന്നെ മരിച്ചു. മൂന്ന് പേർ നീന്തി രക്ഷപ്പെട്ടു. സ്റ്റെല്ലസ് എന്ന പേരുള്ള നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾക്കായുള്ള തെരച്ചിൽ നടത്തുകയാണ്. കോസ്റ്റ് ഗാർഡ് ഇന്നലെ രാത്രി ആ, വൈകും വരെ തെരച്ചിൽ നടത്തി. ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ആ, കിട്ടും എന്ന, അ, ജീവനോടെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ബന്ധുക്കൾ കാത്തിരിക്കുകയുമാണ് അരുൺ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ആ, അപ്പോൾ റഹീസ് റഷീദ് പറഞ്ഞത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. നാലിടങ്ങളിലെ Yellow Alert ഉള്ളെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്ക് അടുത്ത മൂന്ന് മണിക്കൂറിൽ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. അപ്പോൾ മഴയൊന്ന് തോന്നല്ലോ എന്ന് കരുതി കുടയില്ലാതെ നിങ്ങൾ പോകരുത്, കുട എടുത്തിറങ്ങുക. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്.